ഇവരൊക്കെ ഡ്രസ്സ് ഉണ്ടാ മറ്റേ നമ്മളെ പോലെ ഇരിക്കുന്നു. എന്റെ ഇത് അടികൊണ്ട് ചാവും കേട്ടാ.
അണ്ണാ നമ്മളെ പോലെ ഇരിക്കുന്നു. ആ അതല്ലേ അളിയാ.
ഇത് കണ്ടോ? ഇത് നോക്ക് കേസ്, ഇത് കണ്ടാ നമ്മളെ തന്നെ വിചാരിക്കൂ. ഹലോ.
ഞാൻ റെഡി എന്ന് പറഞ്ഞത്.
ആ ഹലോ.
ആ ബ്രോ, അപ്പം നേരത്തെ പറഞ്ഞ കാര്യമാണ്, പക്ഷെ മീറ്റിംഗ് ആയിട്ട് വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം വന്നതാണ്.
അതെ അതെ.
അപ്പം 12:15 കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ വിളിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം എന്തായാലും
നിങ്ങളപ്പം റീസൺ ഓൾറെഡി നമ്മൾ എന്തായാലും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അക്സെപ്റ്റ്, നിങ്ങൾ റെഡിയാകുമ്പോൾ അക്സെപ്റ്റ് ചെയ്താൽ മതി.
ആ Okay okay.
Okay bro.
Location ഞങ്ങളെ പറയണ്ടേ? ഞങ്ങളെ പറയണ്ട.
ആ ഓക്കെ ബ്രോ, ഓക്കെ, ശരി ശരി, നിങ്ങൾ പറഞ്ഞ ശരി.
അതെ അതെ.
അപ്പോൾ
കളറില്ല. അതിൽ 5 മിനിറ്റ് പ്രശ്നം എന്ന് പറഞ്ഞാൽ റെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിയൽ ലൈഫിൽ റെഡിന് വേരിയേഷൻസ് ഉണ്ട്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ഇൻ ഗെയിമിൽ അത് മനസ്സിലാവണമെന്നില്ല. അക്സെപ്റ്റ് ഇറങ്ങി. ഓക്കെ, അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇറങ്ങിയ അവൻ്റെ.
അതൊക്കെയാണ് ഒരു എക്സ്പ്രഷൻ ഇടുക, സ്റ്റിക്കേഴ്സ് കുറവാന്ന്.
ഓക്കെ, KKB push ചെയ്യുന്നുണ്ട് താഴെ കൂടെ. ഈ ഒരു റേഞ്ചിൽ നിന്ന് KKB push ചെയ്യുന്നു.
വന്നു.
ഓക്കെ, KKB push ചെയ്തു ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ fitting. Okay, KKB on foot ഇവിടെ ഇറങ്ങിയിരിക്കുന്നു.
KKB on foot ഇവിടെ.
ചെക്കണ്ണാ
ഫൈറ്റായ
ഓൺ ഫുട്ടിൽ നിന്ന് കളിക്കുകയാണ് KKB.
തുടങ്ങി അണ്ണാ. സ്ക്രീൻ ഷെയർ ചെയ്യോ അണ്ണാ? ഇവിടെ
TV ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങി.
ഓക്കെ, കൗണ്ടർ ഫയറിന് ഇറങ്ങി. ഓക്കെ, കൗണ്ടർ ചെയ്യുന്നു. ഓ നൈസ് അടി.
100 ദണ്ണ ഹൈപ്പർ ക്രൂസർ വെച്ച് ഇതെന്ത് നടക്കുന്നത്?
Okay, KKB direct push ചെയ്യുന്നു.
TV അവിടെ ഓൺ ഫുട്ട് ഉണ്ട്.
വാസണ്ണ വന്നായിരുന്നു അറിയാം.
വണ്ടി മറഞ്ഞു പോയതുകൊണ്ട്
ആ
എന്താ നടക്കുന്നത് ഇപ്പൊ?
ഓ
പുറത്തല്ലേ ഏക്കെ ആള് കുത്തിയോ?
ഓക്കെ, KKBക്ക് കൗണ്ടർ ഫയറിങ് ഇവിടെ, സോറി TVക്ക് കൗണ്ടർ ഫയറിനായിട്ട് KKB ഇവിടെ ശ്രമിച്ചു.
അമ്പോ ചത്ത് മിക്കവാറും വണ്ടിയുള്ള ചത്ത്. Just miss.
Okay, just miss. ആരും ഡൗൺ ആയിട്ടില്ല ഇതുവരെ.
സ്ക്രീൻ ഷെയർ ചെയ്യോ?
നൈസടാ, നൈസ്.
വണ്ടി പോയാ?
ഒരു ഡൗൺ പോലും വീണില്ല ഇവിടെ. വേറെ വേറെ വേറെ. Okay, KKB.
ഇപ്പൊ ഡൗണോ? AJ ഇപ്പൊ ഡൗണോ? AJ down ആയി. Oh my god, 1 HP AJ.
Okay, എവിടെയാണ് മാർക്ക് ചെയ്തത്?
ഇവിടെ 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 1 HP ആയിരുന്നു.
നെക്കിതാൻ ഫസ്റ്റ് വിക്ക് എടുത്തു.
AJ ഇപ്പൊ ഡൗൺ ആവും. ഹീലാക്കി എന്നാലും down ആയി.
Okay, AJ down,
styles down
AJ down, AJ down.
first down AJ sales.
fluffy.
അതാ ജെക്സി ഡൗൺ.
Okay, KKB Jexy down. എടാ 723 674.
KKB ഇവിടെ കുത്തി.
അതാ ഇവിടെ on foot fight.
Okay, ഇവിടെ ഓൺ ഫുട്ട് ഫൈറ്റിന് ശ്രമിക്കുന്നു KKB.
Sniper down.
Snipe down.
ഓ ചറപറ അടി ഇവിടെ.
ബാലൻ കെ നായർ നല്ലൊരു അടി കൊള്ളുന്നുണ്ട്.
ഓക്സി അടുത്ത വിക്ക്, സാവേജ് ഒരു വിക്ക്, സ്നൈപ്പ് സാവേജ് ഒരു വിക്ക് എടുത്ത്.
എന്തുവാ ഇവിടെ സംഭവിക്കുന്നേ?
ഇവിടെ മൊത്തത്തിൽ മറ്റേ പാണ്ടിക്കിട്ടായ അവിടെ നിന്ന് ആരാ വന്നല്ലോ?
ആർക്കൊക്കെ എവിടുന്നൊക്കെ അടി കൊള്ളുന്നേ?
ബെല്ലാരി രായൻ ഒരു വിക്ക് എടുത്ത്
എന്തുവാടാ ഇവിടെ?
അയ്യോ,
വീട് വീണു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ.
ആ നിക്ക് സാവേജ് വീണു.
ഓ KKB ചുറ്റിനും അടിയുണ്ട് കേട്ടോ.
നിക്ക് ഒരു വിക്ക് എടുത്ത്.
ഓ Karthi down, Karthi down, KKB Karthi down.
KKBക്ക് ചുറ്റിനും അടി.
വാസ്കോനെ അടിച്ചിട്രാ, വാസ്കോനെ അടിച്ചിട്രാ, ഓപ്പണില്.
ഓ ഈ സൈഡിൽ നിന്ന് ഒരു പുഷ് TVയുടെ വക ഇവിടുന്ന്. ഓ Okay
Michael down, KKB Michael. 4 KKB, 2 TVA.
okay, TV ഇവിടെ ബാക്ക് സ്റ്റോപ്പ് ഇപ്പൊ കുത്തും. Okay, TVA Kevin down, TK Rayan down.
രായന് വീണ് ഡൗണായി. രായന് വീണ് കൂടെ ഡൗണായി.
ഓ അവർക്ക് ബാക്കപ്പ് കൊടുക്കാൻ പറ്റില്ല ഇവിടെ ഇവർക്ക്.
Yes yes yes.
ബാക്കിൽ ആരോ വന്നായിരുന്നല്ലോ. നിക്ക് സാവേജ് ഇച്ചിരി ലേറ്റായി പോടാ, പൊടിച്ച് ലേറ്റായി പോയി. അങ്ങനെ ഈസിയായിട്ട് അടിക്കല്ലോ അവർക്ക്. എത്ര അടി അടിക്കണോടാ ഒരാൾ വീഴ? നല്ല ഡാ
Okay, TVA Fluffy down.
ഓ കിണ്ടി ഡൗണ്.
ഓ ഇവിടെ ഇടിച്ച് കളിക്കുന്നു.
ആസ്ട്രോ ഇടിച്ച് കളിക്കുന്നത്.
ഓ TVA Villu down.
TV down. Itachi
TVA CV down.
Itachi അവിടെ ഒരു ബുക്ക് എടുത്തു. ഇറ്റാച്ചി അടുത്ത ബുക്ക് എടുത്തു.
അതാ ഇവിടെ നിക്കും സാവേജും
അണ്ണ ഒരു കാട്ടുപരിപാടി എന്നെ
ഡൗൺ.
KKB vulture down.
ഇടിച്ച അണ്ണ, എന്റെ ഹെൽമെറ്റ് കളഞ്ഞ പുണ്ണ
കണ്ട് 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 ഇടിച്ചല്ലേ? കണ്ട് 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 കണ്ട്.
ലുല്ലുമോനെ
ഉണ്ടച്ചുവൻ. എന്നെ ഇടിച്ചവൻ അവന്റെ PC എത്തിയോണേ.
Okay, KKB Ergo down.
എർഗോ down.
TVA Savage down.
മിണ്ടാതിരിക്കണ്ടായിരിക്കെ.
നിക്കു ലെസ്സിയാണ്.
റാങ്കിനിട്ട് ഒരു അടി കൊടുത്തേ.
ഓ ലെസ്സി, ഓക്കെ അടുത്ത ആർമർ അടിച്ചിട്ടുണ്ട് ലെസ്സി.
ഇതാ സ്പീഡ് അടിച്ചടിച്ചാർന്നു.
Moscow down.
പെട്ടെന്ന് ഡിസ്കോഡ് മ്യൂട്ട് ആവുന്നു.
ഹലോ,
ഹലോ,
ഓക്കെ, ലെസ്സിക്ക് ഇപ്പൊ ബാക്ക് സ്റ്റാബ്.
ആ അണ്ണാ.
ആരാ കൂടുതൽ ഡൗണ്?
ഓ ലെസ്സി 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 സുനിമോൻ എടുക്കുമോ ലെസ്സിനെ?
അവന്മാരിപ്പോ തീരും. അവന്മാര് തീർന്നു. ലാസ്റ്റ് പ്ലെയർ തോന്നുന്നു.
ഓ left down, left down, left down ആയി.
so എടുത്തെടുത്തെടുത്തു.
ഓൾ ഡൗൺ ആണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്.
ഓക്കെ, നിക്ക് എടുത്തിരിക്കുകയാണ്, നിക്ക് എടുത്തിരിക്കുന്നു.
കുമാര പ്ലേയേഴ്സിനെ ഒന്നും കാണുമില്ല. എടാ ഇവിടെ ഭയങ്കര ടൈം എടുക്കുന്നുണ്ടോ ഒരാൾ വീഴാൻ?
ഓക്കെ, നമ്മളിവിടെ കണ്ട ഒരു ചറവറടിയാണ്. ഓക്കെ, എല്ലാവരും GR അടിച്ചു.
ഭയങ്കര
എവിടെ GR അടിക്കുന്നവരെവിടെ?
എന്തോ ഒരു കുറെ പേര് ഡൗൺ ആയി എന്തായാലും.
റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ ആയി. നൈസ് ഫൈറ്റ് ആയിരുന്നു ഇത്.
2 3 4 5
പൊളി ഫൈറ്റ്.
ചത്താര് വീണ്ടും എണീച്ചു വരുന്നുണ്ട് അവിടെ അല്ലേ?
ഈ ഒരു ഏരിയയിൽ അടിച്ച് തീർത്ത്
എണീച്ച് നിക്കണ മാതിരി. ആ മറ്റേ ഇതല്ലേ നോക്കല്ലേ?
നൈസ് നൈസ് ഗെയിം ആയിരുന്നു.
കഴിഞ്ഞോ
മോനെ? നൈസ് എന്ന് വെച്ചാ ഇതുവരെ ഉള്ള വാറിൽ ഞാൻ മാക്സിമം കുറച്ച് ടൈമെങ്കിലും നിന്നിട്ടുണ്ട്. ഇത് കൊള്ളാം.
അല്ല, ഇതുവരെയുള്ള വാറൊക്കെ കൂടുതൽ ടൈം ഇത് അവന്മാർ ഓൾ ഡൗൺ ആയി. I think all down ആയി.
ഒരുത്തനെ കൊല്ലാ ഞാൻ 2 മണിക്കൂർ വെടിവെച്ച്.
ഞാൻ കണ്ട്
അണ്ണ എന്നെ ഒരുത്തി ഇടിച്ച് എന്നെ
അങ്ങനെ ആദ്യത്തെ
നമ്മള് ഞെക്കുവായിരുന്നു. ഞാന് വില്ലു സ്റ്റീവ് കൊണ്ടിരുന്ന് ഞെക്കണ സൈഡിൽ ഇരുന്ന്.
കണ്ട് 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 ഞാനാണ് നോക്കുന്നത്. എന്ത് ഒരാൾ ചാവ എന്താ എത്ര ഡൗൺ?
അണ്ണ ഹെൽമെറ്റ് ഒക്കെ അടിച്ചിട്ട് ഇവന്മാർക്ക് അടിക്കാം.
അരമണിക്കൂർ ഹെഡ് മാത്രം അടിക്കുന്നേ, ഇവ ചാവട്ടില്ല.
കഴിഞ്ഞല്ലേ ഇപ്പൊ എന്താണ് നമ്മളെ 9 പേര് ഡൗൺ ആയി.
കിടിലം കളി ബോത്ത് ടീംസ്. അത് നൈസ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ടീം ഇതുപോലെ ഇങ്ങനെ നിന്ന് ഒരിടത്ത്
നോന്ന്.
വളരെ ചുരുക്കം. KBയുടെ ഒക്കെ
ജോൺ സ്റ്റീഫൻ ഉണ്ടെന്ന്.
All down GG well played.
All down ആയി.
സ്റ്റൈലായിട്ടൊരു പയ്യൻ ആദ്യം വീണത് കണ്ടായിരുന്നോ?
സ്റ്റൈലായിട്ടാണ് സ്റ്റൈൽസിനെ നീയാണ് അടിച്ചിട്ടത് ഫ്ലഫി.
ഞാനാ?
നിനക്ക് കിട്ടിയ അവന്റെ നിനക്കാണ് അവനെ കിട്ടിയത്.
സംസാരിക്കാൻ ചിരി വരണ. അയ്യോ
സ്റ്റൈലായിട്ട് ഇനിയിപ്പോ ചാച്ചിക്കോ അത്. എന്താ 10 VS 1 മാത്രമേ പറ്റുള്ളൂ.
അവിടുന്ന് സർവേ അണ്ണാ കേക്കാവോ?
കണ്ട് കണ്ട് കണ്ട്.
അയ്യോ
ഇറ്റാച്ചി PO ചോദിക്കോ? ഞാൻ സംഭവം കാണിച്ചത് നിങ്ങളെ വാറിലെ ഏറ്റവും കിടിലം ഒരു കോൺട്രിബ്യൂഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിക്ക് ഇവനൊരു സാവേജ്. നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോണേ ഇവിടെ ഇവിടെ വെച്ചൊന്ന് നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കളി നമ്മളത് പോയെന്നല്ല, നമ്മളെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റി ഇവിടെയാണ്. നോക്കിക്കോ, ശിവന്മാര് നൈസായിട്ട് കാണിച്ചുതരാം. നോക്കിക്കോ, ഇവിടെ കണ്ട, ഇവിടെ എത്തിയപ്പോ എല്ലാരും ഇവിടെ ഫൈറ്റ് എടുക്കാൻ ആൾക്കാർ വന്നു. പക്ഷെ
ഓക്കെ, ഇവിടെ ഓൺ ഫുട്ട് ഫൈറ്റിന് ശ്രമിക്കുന്നു.
5 പേര് ഇവിടെ മനസ്സിലായി. പ്രോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും 4-5 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്. ഇവിടെയാണ് ഫസ്റ്റ് ഫൈറ്റ് പൊട്ടുന്നത്. ഓക്കെ, താഴെ ഫൈറ്റ് പൊട്ടി, പിന്നെ ഇവിടെ സ്നൈപ്പ് ഡൗൺ ആവും. പക്ഷെ സ്നൈപ്പ് വേറെ ഇവിടെ ആരും അമ്മാരും ഡൗൺ ആവും. ഇറ്റാച്ചി ഇവിടെ ആരെ വിക്ക് എടുക്കും? അല്ല, സാവേജ് ഒരു വിക്ക് എടുക്കും. ഇനി രായ അടുത്ത വിക്ക് എടുക്കും.
ഞാൻ അവിടെ താഴെ എടുക്കും, താഴെ
രായ ഇപ്പൊ ഒരു വിക്ക് ഇട്ടാണ്.
എന്തോ
കണ്ടോ? അവിടെ ഒരു വർഷം അടിക്കണോടാ ഒരുത്തർ ചാവണമെങ്കിൽ എന്തൊരു നോക്കി.
സരക്കണ്ണ ഇത് നടന്നോണ്ടിരിക്കുമ്പോഴേ ഇവിടെ എന്താ കോള് കേൾക്കണെന്ന് അറിയോ സരക്കണ്ണ? വലിയാന്നുള്ള കോളാണ്.
ഞാൻ അതിനിടയ്ക്ക് റേഡിയോ
വലിയുണ്ടാ കേട്ടോ, അങ്ങ് അടിച്ചു.
ഞാനും ഓക്സി എന്നിട്ട് റേഡിയോ ഇരുന്ന് പറയാ വലിക്കല്ലേ വലിക്കല്ലേ അടിച്ചടിച്ച് കളിക്കുന്നു.
ആ വലിക്കാതെ എല്ലാരും ബാക്കിയുള്ളവരോട് വന്ന് കൂടെ നിർത്തി അടിച്ചു. ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടോ, ഇവന്മാര് സത്യം പറഞ്ഞ ഇവിടെ ഇപ്പൊ നിങ്ങള് ഒരു വൃത്തിയുടെ പൊസിഷനിലോട്ട് എത്തി. അപ്പൊ നോക്കിയോ, ഇപ്പൊ കണ്ട ഇവന്മാര് ഇവിടെ എത്ര മോളിൽ കേറി. ഇപ്പൊ നോക്കി, ഇപ്പോഴാണ് പയ്യന്മാർ എൻട്രി.
റൈറ്റ് സൈഡിലല്ലേ? ഇത് ഞാൻ കണ്ട് ഇവന്മാര് ഈ സാവേജ് നിക്ക് ഇവിടുന്ന് അടിച്ചപ്പോ ഇവന്മാര് ബാക്ക് ഇറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു ഫ്രണ്ടിക്ക് കേറിക്കോളാൻ പറഞ്ഞു, മുമ്പോട്ട് കേറാൻ പറഞ്ഞു.
KKB
നിക്ക് സാവേജ് ഇവിടെ ഒന്ന് അടിക്കുമ്പോ ഇവന്മാര് പേടും, മനസ്സിലായോ? ഇവന്മാരെല്ലാം ഓടും കണ്ട വഴി കണ്ട.
നമ്മളവിടെ പോകുമ്പളേ നമ്മളവിടെ നിന്ന് ഒരു പിക്ക് എടുക്കും, എന്നിട്ട് കേറി.
സാവേജിന് നിക്കിനൊരു പിക്ക് കിട്ടല്ലേ ഇവിടെ.
എടാ, എന്റെ കൂടെ ആരായിരുന്നു? ചിണ്ടിയായിരുന്നു.
എന്നിട്ട് ഇവിടെ ഇവന്മാരെല്ലാം ഇങ്ങ് വരും. അപ്പൊ ഇവിടെ ഇപ്പൊ രായനും ഇവന് മാത്രമാവും.
ഓ, ഞാൻ ഇവന് മാത്രം.
ഇവന് മാത്രം. രായ
വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
ടിവിയുടെ
വണ്ടി കയറാൻ പറ്റുമായിരുന്നാടാ?
ഇല്ല ഇല്ല, വണ്ടി അത് കേറി കഴിഞ്ഞാ ചാവും. അതാ നിന്നടിക്കാൻ പറഞ്ഞത്.
ഇത് നോക്കിക്കോ.
ഞാൻ 20-ലാണ് കേട്ടോ കളിച്ചത്.
ഇനിയിപ്പോ
അവന്മാരെ അവന്മാരെ വണ്ടിയില്
ഇനിയിപ്പോ ഇവന്മാര് ഇപ്പുറത്ത് കറങ്ങി.
ഞാനും കിണ്ടിയും കൂടെ നരകത്തിൽ
ഇപ്പൊ ഇവിടെ കണ്ട, ഇവിടെ രായനും കെവിനും ഡൗൺ ആയി, മനസ്സിലായി? രായനും കെവിനും ഇവിടെ ഡൗൺ ആകുമ്പോഴത്തേക്ക് ഇവിടെ കറക്റ്റ് സാവേജ് നിക്ക് ഇവിടെ വരും കറക്റ്റ് കണ്ട. Nice nice.
അല്ലടാ, അത് അവന്മാരുടെ വണ്ടിയുടെ പ്രശ്നടാ.
ആ സമയത്ത് നിങ്ങൾ ഇവിടെ നിന്ന് കറക്റ്റ് കയറും. പക്ഷെ ഇപ്പൊ ഒരു കോമഡി ഉണ്ട്, നോക്കിക്കോണേ. ഇവിടെ ഇവൻ നോക്കുവാണേ, വണ്ണച്ചി രായടാ, എന്നിട്ട് ഓട് നോക്കിക്കോണേ, ഓടുകൂടെ അവിടെ നിന്ന് എത്ര ഓടും.
Okay, TV fluffy down.
Fluffy down ആയ. ഇപ്പൊ നോക്കിക്കോണേ, ഇപ്പൊ ലില്ലി പോറ്റൻ സീനുണ്ട്, നോക്കിക്കോണേ. നോക്ക് നോക്ക് നോക്ക്, ഇതാ. ഇത് നോക്ക്, ഇതാ അടിച്ച അവൻ വണ്ണച്ചി ആയി, അവൻ വണ്ണച്ചി ആണ്, വണ്ണച്ചി ആണ്, നോക്കിക്കോണേ. എന്നൊരു ഇടി.
ഇവിടെ ഇടിച്ച് കളിക്കുന്നു.
ഹെൽമെറ്റ് അടിച്ചിട്ടിട്ട് അടിച്ചുവല്ലോ.
അവനെ ഞാൻ ഹെഡ് മാത്രം അടിക്കുന്നേ, ആസ്ട്രോ ചാവില്ല.
ഇതെന്ത് മയിര്?
കാണിര് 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 കാണിര്, പ്ലേ പ്ലേ.
പാർക്കോർ ഫെയിൽസ് ആണ്, പാർക്കോർ ഫെയിൽസ്.
എടാ സ്പീഡ്.
എടാ, സൈഡിൽ.
ആ, കണ്ട് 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 കണ്ട്.
അയ്യോ.
പിടിച്ചങ്ങ് പൊക്കി.
ചത്ത് ചത്ത്, ആള് ചത്ത്.
പാവോടാ പെരടാ, പാവോടാ.
അവൻ പറഞ്ഞു കേട്ടോ, സ്റ്റക്ക് ചെയ്ത്. ഞാൻ stuck
പാവോടാ, എന്തൊരവസ്ഥ, എന്തിനാണ് ഇതൊക്കെ? ഒരു ചാവതില്ലേ അടിച്ചിട്ട് അടിച്ചിട്ട് ഇവന്മാര്.
ഇത് KGF ആണ്, ഇത് ശരിയായ KGF.
ശരിയായ KGF ഞാനും ഇവനൂടെ.
ഞാൻ നോക്കുമ്പോഴേ കിണ്ടി മാലിന് ഇരുന്ന് അടി കൊള്ളണ് എന്റെ POV ല് കണ്ടു.
ഹീൽ ചെയ്യും, ഓടും, പിന്നെ വരും.
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ബാലിനൊന്ന് വീഴും. ഞാൻ വിചാരിച്ചു ബാലൻ വീണപ്പോ ചത്തെന്ന്. എന്റെ POവിലൊക്കെ ബാലൻ വീണ് കിടക്കുവായിരുന്നു.
ഇതെനിക്ക് എപ്പോഴാ അടി കിട്ടണേ?
ഏതാടാ?
കിറിയിരിക്കണ.
ഏതാടാ അത്? ഏതാ?
ഏതാടാ, ആരെടാ അത്?
ഇതേതാ ഗ്യാഗ് ഇതൊക്കെ വൈര്.
നമ്മള് ഫിസിക്കല് നടക്കൂല, ഇത് ഹെഡ് തന്നെ നടക്കുള്ളൂ.
ഇറ്റാച്ചിന്റെ കോൾ എനിക്ക് എപ്പോഴാ കിട്ടി? ഇറ്റാച്ചി പറഞ്ഞ കേറി അടിച്ചോന്ന്.
കേറി അടിയെന്ന് പറയാ സമയത്ത്.
അപ്പൊ ഞാൻ
ആ, അവൻ ബാക്ക് ഇറങ്ങുകയാണെങ്കിൽ കേറി അടിച്ചോളാം പറഞ്ഞു. ഞാൻ ഇവൻ ഇങ്ങനെ വീണപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ ചത്തെന്ന്. എന്റെ വ്യൂവിൽ ഇവൻ ചത്ത പോലെ ആയി കിടക്കുവായിരുന്നു. കുറച്ച് കഴിയുമ്പോ ബാലൻ come back.
അവനൊക്കെ എന്തടിച്ച്?
ഓ, അവൻ ഏതൊക്കെ വഴി വരണ നോക്കിയാണ്.
എടാ, ആ അടിയിൽ അവന്റെ HP കുറഞ്ഞിട്ടില്ല, അതറിയോ? ഈ അടിയിലൊന്നും ചാവൂല, കുറയത്തില്ല.
എന്തടിയാ അടിച്ചടാ?
ചാവില്ല, ചാവില്ലടാ, HP കുറയത്തില്ലടാ ഇവന്മാരുടെ.
ഞാൻ ഹീൽ ചെയ്ത്
പകുതി HP കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഹീൽ അടിച്ച് ഫുള്ളാക്കും. എടാ, ഹെഡ് കേറിയത് വിട്, ഡാമേജ് ഒരേപോലെ അല്ലേ?
അപ്പൊ അറിയണല്ലോ അടിയുള്ളൂ.
ഇതാരെന്ന് ശരിയാണ് കേട്ടോ, ഫ്രണ്ടിൽ നോക്കുമ്പോ റെഡ്.
ശരിയാണ് സാർ.
ഫസ്റ്റ് വാർ
ഇത് ബാല, നിനക്ക് ഭയങ്കര ഡിസായിട്ട്. ഞാനിപ്പോ ഒരു സപ്പോർട്ട് വരും ബാല നിനക്ക്.
ആ, ഞാൻ കാണുന്നു കാണുന്നു.
എല്ലാവർക്കും നാളെ എന്റെ വക മന്തിയുണ്ട്.
ബാലൻ പ്രോപ്പർ 1 വീണായിരുന്നു. ഞാൻ പോയി
മന്തിയാ മന്തി.
ഞാൻ അവനെടുത്ത്, ഞാൻ അവനെടുത്ത്, ഞാൻ അവനെടുത്ത്.
ഏ മന്തി.
എല്ലാവർക്കും.
എല്ലാവർക്കും ആണോ? എല്ലാവർക്കും ആണോ?
എല്ലാവർക്കും ആണ്, എല്ലാവർക്കും ആണ്. വാറ് കളിച്ച എല്ലാവർക്കും.
മാത്രം, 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 മാത്രം.
വാറ് കളിച്ച
എന്റെ POV.
അണ്ണാ, എന്റെ കാർബൈന്റെ ഡ്യൂറബിലിറ്റി 0 ആയേ.
ആണല്ലേ? അതിനുള്ള അടി അടിച്ചോ. കാണിച്ചോ, ഞാൻ കാണിച്ചോ.
കില്ലിന്റെ ഫുൾ സപ്പോർട്ടായിരുന്നു.
അണ്ണൻ പ്ലേ, അണ്ണന്റെ ലൈവ്.
ഇങ്ങനെ വാറെങ്കിൽ ഒരു വാർത്തയ്ക്ക് ഒരു
അണ്ണ ഇട്ടേക്കണേ, ഇനി പ്ലേ ചെയ്താ മതി. ബാബാ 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 ബാ. ഇത് കഴിഞ്ഞപ്പോ ഈ വണ്ടിയൊക്കെ എടുത്തോണ്ട് പോകണം.
ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങി ഇറങ്ങി.
ആർക്കും
ഞാനേ ഏറ്റാക്കെ എല്ലാരും ശ്രദ്ധിച്ചോ.
ഇവിടുന്ന് അടി കിട്ടോ? ഇവിടുന്ന് അടി കിട്ടും, നോക്കിക്കോളാം.
ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ
എല്ലാവർക്കും അത് തന്നെയാടാ. പുതിയ പൈസ എനിക്ക്
നോക്കിക്കോ, നോക്കിക്കോ.
ഫയർ ചെയ്യുമ്പോ FPS പറഞ്ഞിട്ട് ഒരു സ്റ്റട്ടർ ആകുമായിരുന്നു.
അത് എനിക്ക് സ്റ്റട്ടറിങ് വന്നിട്ടുണ്ട്.
വൈഡ് ഫ്ലാങ്ക് എന്നൊക്കെ പറയുന്നതാണല്ലേ രായ? അയ്യോ.
അവിടെ നോക്ക്, അവിടെ കളി.
രായ.
എന്തോ ഇത്?
അയ്യോ.
ഇത് കഴിഞ്ഞ് കണ്ടോ? ഇത് കഴിഞ്ഞ് കണ്ടോ? ഇത്
നോക്കാനുള്ള കാര്യമില്ല. അവന്മാരെ ഒരു കണ്ടപ്പോ തീർന്നു, ദുർവൽ തീർന്നു അടി.
ഓ, സത്യം കേട്ടാ.
എന്തരത്?
ഇവിടെ കിട്ടില്ല, കിട്ടും എനിക്ക് കിട്ടില്ല.
പറഞ്ഞാലും ഇവിടെ കോസ്റ്റ് ഇല്ലല്ലേ അളിയാ.
നല്ല വെക്കുന്നു.
എന്നിട്ട് ഇവിടുന്ന് കേറാൻ നോക്കണ്ണ. പക്ഷെ അവിടെ റീഫ്രഷ് ചെയ്യുമ്പോഴാണ് അണ്ണാ ചാവണം, നോക്കിക്കോണേ.
ആ, കണ്ടു, കണ്ടു. അപ്പോഴത്തേക്കാണ്
അടിക്കടാ, ഇടയ്ക്ക് വെച്ച് പകുതി വെച്ച് ഇതിയല്ലേ.
ഈ റീഫ്രഷ് ചെയ്യണതിന്റെ അടിയിൽ അടി കിട്ടിയാലും ചാവും.
ആ അതങ്ങനെയാണ് ഞാൻ ചാവണ, അങ്ങനെ.
കാരണം ലൈഫ് സീറോയിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആവും.
ആ, അത് അങ്ങനെ ഞാൻ ചത്ത്, അങ്ങനെ ഞാൻ ചത്ത്, അങ്ങനെ ചത്ത്.
കഴിഞ്ഞിട്ടാണ് full ആവുന്നത്. ആ സീറോയിൽ അടി കിട്ടിയാ ചാവും.
അങ്ങനെ ഞാൻ ചത്തേടാ, അങ്ങനെ ഞാൻ ചത്ത്. നോക്കിക്കോണേ, നോക്കിക്കോണേ.
ടൈഗർക്കാ ഹുക്കും ഡ്രാമ രണ്ടുപേരും കണ്ടു.
ആ, അവര് മുക്കി തൂറി എന്നിട്ട്.
This is Ponnoos കാവുക്കും.
അയ്യോ, വെറുതെ എന്നെ പിടിച്ചിട്ട് അവന്മാര് നാളെ തൊട്ട് ടോപ്പിക് ആക്കൂടെ? ചുമ്മാ ഇരി. ഞാൻ അവിടെ വിട്ടായിരുന്നോളാം.
ഇവിടെ നമുക്ക് സപ്പോർട്ടാണ് ഇവിടെ.
അതെ, അത് 2 വർഷം മുമ്പത്തെ ടോപ്പിക്, അത് കഴിഞ്ഞ് ഇനി വയ്യ. ശരിയാവോ വയ്യടെ ബാക്കിയുള്ളവരെ.
അണ്ണാ ഇപ്പൊ റീഫ്രഷ് ചെയ്യണം അണ്ണാ, ഇപ്പൊ റീഫ്രഷ് ചെയ്യാ.
ഫൈറ്റിന്റെ ഇടയ്ക്ക്
ഇപ്പൊ റീഫ്രഷ് ആണാ?
അയ്യോ.
ആ സ്പ്ലിറ്റ് സെക്കൻഡില് 0 HP ആയി.
അത് വേണ്ട, അത് ഭയങ്കര മണ്ടർ റീഫ്രഷ് ആയത്.
അണ്ണാ അത്
നിനക്ക് ഓൾറെഡി ഇത്ര ഹെൽത്ത് ഉണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പൊ നിനക്ക് ഫൈറ്റ് എടുക്കുന്നതിന് ഓപ്ഷൻ റീലോഡ്. പക്ഷെ എന്തായാലും നീ ചാവും, കാരണം റീലോഡ് അടിക്കുമ്പോഴും ചാവും എന്തായാലും. അത് കണ്ട് കണ്ട് കണ്ട്. Okay.
എനിക്ക് പ്ലേ ചെയ്താണ്.
Thank you for the 100 rupees, Anil Dev bro. Thank you for the 100 rupees, അണ്ണനെ.
അത് നമ്മളെ വണ്ടിയല്ലേ?
Thank you for thank you.
എടാ, നമ്മളെ വണ്ടിയല്ലേ?
അവരുടെ
അവരെ വണ്ടി.
അവരുടെ വണ്ടി, അവരുടെ വണ്ടി.
മനസ്സിലാവുന്നില്ല.
ഇവിടെ കണ്ട് രണ്ടുപേര് ഇറങ്ങൂലേ?
പൊന്നു സാക്കെ POV വെക്കും. എടാ പടാ പെണ്ണാ. പിന്നെ ഞാൻ പിന്നെ അണ്ടി എത്ര നേരം വെച്ചോണ്ടിരുന്നത് എന്റെ അടുത്ത് ഇവിടെ. ഐസ് വേടിയോടാ.
ഇത് ഇവിടെ കിട്ടി കിട്ടി.
നിനക്കല്ലേ ആ.
ആ, എനിക്ക്
ഓ, ഇപ്പൊ അടിച്ചിട്ടാ ഞാൻ ആ വണ്ടി തുറന്ന അപ്പൊ അടിച്ചേരെ.
നല്ല ഇവന്മാരുടെ വണ്ടിക്കിട്ട് വെടിയിക്കുമ്പോണ്ടല്ലോ നല്ല കത്തല്.
ആ, ഇതാണ് ഓക്സി പറഞ്ഞത്.
എടേ, ഞാൻ ഇവരെ ഗ്യാങ്
ബാക്കിലാണ്, ഫ്രണ്ടിലാണ്.
ഗ്യാങ്സ് പേപ്പ.
ഗ്യാങ് വെച്ച ഒരു ഒറ്റ കത്തല് കത്തിയ.
നിക്ക് എല്ലാവരുടെ ഇടയിൽ കൂടെ പോയിട്ട് നോക്കുകയാണ് ഇവിടെ.
ഓക്സി ഓക്സി.
ഓക്സി ഓക്സി ഓക്സി.
കൈ പൊക്കിയോടാ, ഞാനാ.
അത് സാവേജ് ആളെടുത്തിട്ട് പോയത് സാവേജ്.
ഓക്സി കൊണ്ട് എടുത്ത്.
സത്യം പറയല്ലേ നമുക്ക്
ഓക്സി നിർത്തി സാവേജ് എടുത്ത്.
കെവിന് എനിക്ക് വണ്ടി എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ അടുത്ത നല്ല പൊസിഷൻ പിടിച്ചേനെ. പറ്റിയില്ല, അവിടെ ഇതായിപ്പോയി.
ഗണ്ണിന്റെ റേഞ്ച് എങ്ങനെയാണോ എന്തോ, ഞാൻ ലോങ് വെച്ച് നോക്കിയില്ല.
കിട്ടും, കുറച്ചൊക്കെ അടിക്കും.
ഈ റേഞ്ച് ഒക്കെ കിട്ടുമോ?
ഒരു പേര് കിട്ടും ഇവിടെ എനിക്ക്.
കൊള്ളും, കൊള്ളോടാ, കൊള്ളോടാ ഇതൊക്കെ. ആ.
നൈസറ.
എന്തടാ?
നിന്റെ സ്ക്രീൻ
അത് വിൻഡോ ഷെയർ.
റെക്കോർഡ്, റെക്കോർഡിന്റെ.
അല്ല, ആപ്ലിക്കേഷൻ ഷെയർ ചെയ്തോണ്ടല്ലേ?
എന്തൊരു വെട്ടലി.
ഫയർ ചെയ്യണ മുമ്പ് അറിയിക്കുമായിരുന്നു.
ആള് മാക്രോ മാക്രോ ഇട്ടോ.
ടെക്സ്റ്റൈൽസ് ഇപ്പൊ പറയും POV വേണം, മറ്റേ സാധനം വേണം.
ഓ ബാക്കിൽ
വണ്ടി ഇരിക്കുമ്പോഴേ കിടന്ന് വിറച്ചോണ്ടിരിക്കാനുള്ളത്.
നിനക്ക് സ്റ്റക്ക് ആവുന്നില്ലടാ, നിനക്ക് സ്റ്റക്ക് ആവുന്നില്ല?
ഇല്ല.
ആ, അപ്പൊ അവന്റെ മീഡിയ
ബ്രാവോ ചാറ്റില്.
അതന്നെ.
ആദ്യമേ പറയാൻ എന്ത് ഏജ ടെക്സ്റ്റൈൽസ് അവിടെ 0.25 ഇട്ട് വീഡിയോ.
ഷട്ടർ അടിക്കൂടാ.
ആ വന്ന് വന്ന് 3 ഹെഡ് 90 ബോഡി.
ഹൈപ്പർ ഓർമ്മയുണ്ടോ? ഒരു സർപ്രൈസ്.
19 ബോഡി.
19 കോടി.
ഓർമ്മയുണ്ടോ ഹൈപ്പർ?
അപ്പാ
ഇല്ല.
മെസ്സേജ് എനിക്ക് കാണുന്നില്ലല്ലോ.
രണ്ടുപേരും ഒരു ഡോർ വഴി ഇറങ്ങി വന്നാ.
ഉണ്ട്. 3 ഹെഡ് 19 ബോഡി.
319 ബോഡി, 19 ബോഡിയാണ് കേട്ടാ. ബോഡി അടിച്ച് കൊല്ലാന്നുള്ള ചിന്ത വേണമെങ്കിൽ മൂന്ന് പേരുന്ന ഒരുത്തരെ അടിക്കണം മിനിമം, അല്ലെങ്കിൽ അടിക്കണ്ട.
ഇല്ലില്ല, എന്നാലും ചാവില്ല. രണ്ടെണ്ണം ചത്തില്ല, പിന്നെന്ത്?
മിനിമം മൂന്ന് പേരുന്ന ഒരുത്തരെ അടിച്ചിട്ടേ കൊല്ലായി കൊന്നാ മതി, അല്ലാതെ നടക്കൂല.
അണ്ണ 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 മറ്റേ
എന്താണോ അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
ഇടട്ടെ ബാക്കി.
ആ ഇട്ടോ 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 ഇട്ടോ.
ഇവിടുന്ന് സാവേജ് മരണപ്പെടും.
ഞാന് രണ്ടെണ്ണം എടുക്കും.
അവിടെ ആ മറ്റേ വൺ വേ ഇല്ല, അതെന്തിനാ പോയണ്ടില്ലേ?
ഓ അങ്ങനെ തന്നെ ഫുൾ.
ഇവ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
അവൻ ബാക്കി കൂടെ വന്ന്.
ഞാനാണെങ്കിൽ അറിയത്തുകൂടി ഇല്ല, ചത്തോ.
സാവേജിന്റെ അടുത്തൊക്കെ വന്നു. ഇപ്പൊ ഞാൻ ഹീല്.
ഇവിടെയാണോ നിക്ക നീ വിളിച്ചത് സപ്പോർട്ട്?
ആ, ഇവിടെയാണ് support വിളിച്ചത്, അടുത്ത്.
പക്ഷെ സൂര്യ
ഇവൻ അവിടെ ഇപ്പൊ ഞാൻ അടിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങനെ.
ആ ഇപ്പോഴാണ് നിക്ക് വിളിച്ചത് സപ്പോർട്ട് വേണമെന്ന്. റേഡിയോ മേടിച്ച് നിൽക്കുന്നുണ്ട്.
ആ അപ്പൊ കറക്റ്റ് ശരി വന്നു.
ആ
എന്നോട് ആരും ഉണ്ടായിരുന്നു കൂടെ.
ഉണ്ടായിരുന്നു. നമ്മളെത്ര ലാസ്റ്റ്?
ഒരു അഞ്ചാറ് പേരെന്തോ ഉണ്ട്.
അവിടെ
ആറല്ലേ, ആറല്ലേ?
എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ കത്തി കയറി വന്നു.
ആറല്ലേ, ആറല്ലേ?
ഞാൻ ആദ്യം കത്തി, ഞാനും സുനി നോക്കിയപ്പോ.
ആറല്ലേ? ഇപ്പൊ വാറ് കഴിഞ്ഞപ്പോഴ് കുല എത്തിയില്ലേ? 14.
ഞാൻ നോക്കി.
എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചടാ. പക്ഷെ നമ്മള് കുറച്ച് ദിവസം വാറെടുക്കാത്ത പിന്നെ ഗൺ മെക്കാനിസവും പരിചയമില്ലാത്തതിന്റെ ഒരു ഇത് കുറവുണ്ട്. പിന്നെ അണ്ണാ
തിരക്കണ്ണാ, എന്റെ ലൈവ് കാണുന്നുണ്ടാ?
ഓ എവിടെ?
എന്തോന്നാ
കാണുന്നുണ്ടാ?
കാരണം കളറൊക്കെ അടിച്ചോ മുടി?
ആ
എങ്ങനെയുണ്ട്?
കാണുന്നുണ്ടോ?
ആ ആ കാണുന്നുണ്ട്.
ഇത് എവിടുന്ന് തുടങ്ങണം?
169 FPS പിടിക്കുമ്പോ.
എടാ ഞാനിത് ഞാൻ 120 FPS stream ചെയ്യണത്, 120 FPS record ചെയ്തത്. ഇവിടെ എവിടെ ഫൈറ്റ് എവിടെയായിരുന്നു?
48 FPS ഇവിടെ എനിക്ക്.
സ്മൂത്ത് അല്ലേ ഇങ്ങനെ?
ഓ
എടാ
എടാ ഇത് റെക്കോർഡ് സ്മൂത്ത് ആന്നേ ഉള്ളൂ, ഗെയിം പ്ലേയിൽ ഇത്ര സ്മൂത്ത് ഇല്ല.
നാളെ കത്തും കേട്ടോ പീസ്.
അതെന്താടാ അങ്ങനെ ഒരു ഇത്?
200 FPS.
ആൾക്ക് 200ഒക്കെ കേറി, ആൾക്ക് 200ഒക്കെ കേറി. ഓ, ഒറ്റയടിക്ക് 100 പോയി
എടാ നോക്ക് കണ്ട, പെട്ടെന്ന് 180.
എന്നാലും പോയത് എത്ര? 100-ലോട്ടാ പോയത്. മയില്.
രണ്ട് പയ്യന്മാരവിടെ ഇരുന്ന് അടിക്കുന്നത്.
വരൂലടാ.
രണ്ട് പയ്യന്മാരവിടെ
ഈ രണ്ട് പയ്യന്മാരെ കണ്ടിട്ട് എനിക്ക് പേടിയാണ്. ബാലനൊക്കെ ഇപ്പൊ വീഴും അവിടെ ഇരുന്ന്.
ഇല്ല ഇല്ല, ഞങ്ങള് ഊതുപടി അവിടെ ഇരുന്നിട്ട്.
ഇപ്പൊ ഞാൻ ദേ ഇപ്പൊ അടുത്തേക്ക് പോകുമ്പോ ബാലൻ വീഴും കേട്ടോ. ദേ ഇവിടെ ബാലൻ വീണ കാണാം. ഞാൻ വിചാരിച്ച ബാലൻ ചത്തന്ന്. അപ്പൊ എന്റെ കോൺഫിഡൻസ് കുറച്ചുകൂടെ കുറഞ്ഞു. ഓരോ ആൾക്കാർ ചാവുമ്പോ കാണുമ്പോഴാണ് പ്രശ്നം. ദേ. എടാ, ഞാൻ വിചാരിച്ചു ഇവൻ ചത്തെന്ന് വിചാരിച്ചത്.
ഇപ്പൊ ഉയർത്തെന്നെ എഴുന്നേൽക്കും.
കുറച്ച് കഴിയുമ്പോ പൊന്തി വരുമോ?
ഉയർന്നു വാ, ഉയർന്നു വാ.
ദാ
ദേ ബാലൻ വന്ന്. അപ്പൊ ഓക്കെ പവറായി. അപ്പൊ പവറായി പിന്നെ വീണ്ടും അടി തുടങ്ങി.
പിന്നെ.
ഇതാണ്.
ഞാൻ
ചേട്ടാ.
ഓ.
ഇല്ല, എനിക്ക് ഹട്ടിൽ മനസ്സിലായില്ല, ലൈഫിലെ മാതിരി അറിഞ്ഞില്ല.
അത്
നൈസ് അടി, നൈസ് അടി. ടാച്ചിയൊക്കെ
പേറ്റ് ഇതൊക്കെ പേറ്റ്.
ഓ, nice.
ഇത് പിതുക്കി കൊണ്ടുവരായിരുന്നു.
സ്രാങ്ക് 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 സ്രാങ്ക്.
ഓ, അതെന്താ ചേച്ചി അടി എന്നെ അടിയടാ.
ഇത് പേടാ, ഇത്
എന്നെ അടിയടാ. അത് എടാ, അത് പൈസ കൊടുത്ത് വരുത്തിച്ച ഒരു പയ്യനല്ലേടാ നീ. അവൻ എന്നെ അടിയടാന്ന് പറഞ്ഞു വരുന്നതാ ലാസ്റ്റത്തെ
അത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
സത്യം പറഞ്ഞാ ഇറ്റാച്ചിക്ക് 5 പിക്ക് ഇട്ട ആളാണ്.
ഇവിടെ ബാലൻ 1v1 കഷ്ടപ്പെടണം. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ബാലനെ സഹായിച്ചു.
ഒരു രണ്ട് തലയ്ക്ക് കൊടുത്തിട്ടിരിക്കുക.
പക്ഷെ തറയിലായിരുന്നു കേട്ടാ. തറയിലാണ് കൊടുത്തത്.
പറഞ്ഞേ.
ഇതായിരിക്കും അത്.
ഓ, ഡേയ്.
അവന്റെ ബെല്ലടിച്ചേട്ടാ.
അല്ല, ഇത് സരക്കണ, ഇത് വാലറല്ലേ, ഇത് GT ആണ്. പിന്നെ പേറ്റ് പിന്നെ 40 സീരീസ് കാർഡ് ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. സത്യമാണ്. ഇപ്പൊ 30 സീരീസ് താഴെയുള്ള ആർക്ക് ഗെയിം കളിക്കാൻ പറ്റത്തില്ല. വെടി വെച്ചാ എന്ന് പറയും.
സംഭവം എന്തെന്നറിയാടാ?
ഞാൻ കത്തിപ്പോയി എപ്പോഴേ.
സംഭവം എടാ, നീ വന്നിട്ട് കൊറേ അസറ്റ്സും മറ്റു കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുണ്ട്, അതിന്റെയാണ്.
ഞാൻ.